യേശു ആരാധന, യേശു ആരാധന.
ആ ഇത് കഴിഞ്ഞ ഇന്ന് രാവിലെ ഇങ്ങോട്ട് നീങ്ങുന്നോ ട്വിൻസ് എല്ലാം കൂടെ ഇന്ന് രാവിലെ ഓസ്ട്രേലിയക്ക് പറഞ്ഞിട്ടുണ്ട്. ഈ ട്വിൻസ് എങ്ങോട്ടാണ് പോകാൻ പോകുന്നത് പറഞ്ഞു.
എൻ്റെ പേര് സ്നേഹ, ഇത് മേഘ.
സ്നേഹയും മേഘയും. ആ
ഞങ്ങൾ കല്ലറയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ B S C nursing third year students ആണ്.
ആ
ഞങ്ങൾ സെക്കൻഡ് ഇയർ പഠിക്കും. ഞങ്ങൾ സെമസ്റ്റർ വൈസ് ആയിട്ടുള്ള ബാച്ചാണ്.
ഏത് ഏത് സ്കൂളിലാണ് നിങ്ങൾ പഠിക്കണേ?
ഞങ്ങൾ യൂണിവേഴ്സൽ കോളേജ് ബാംഗ്ലൂരുള്ള.
ബാംഗ്ലൂർ. ആ
അപ്പം അത് അച്ഛന്മാർ നടത്തുന്നൊരു കോളേജാണ്. അപ്പം ഞങ്ങൾ സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ തേർഡ് സെമസ്റ്ററിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞങ്ങൾ ഫെയിലായി. ഞങ്ങൾ രണ്ടുപേരും ഒരു ഒരുമിച്ച് ഫെയിലായി.
രണ്ടുപേരും ഒരുമിച്ച്. നിങ്ങൾക്ക് ഒരേ മാർക്കാണ് കിട്ടുന്നത്,
ആ കുറച്ച് വേരിയേഷൻ ഉണ്ടെന്നേ ഉള്ളൂ.
കുറച്ച് വേരിയേഷനേ ഉള്ളൂ.
ഞങ്ങൾ
ജയിക്കുവാണെങ്കിൽ രണ്ടുപേരും കൂടെ ജയിക്കും. ഏ അങ്ങനെയാണോ കൊഞ്ചേ? അവളുടെ പേരെന്നാ?
ഇതുവരെ മേഘ മേഘ
അവളുടെ പേര് മേഘ. അങ്ങനെയാണോ ജയിക്കുന്നത്? തോക്കുവാണെങ്കിൽ ഒന്നിച്ച് തോക്കും. ഏ ആ
ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് തോൽക്കുന്നത്.
ആ ജീവിതത്തിൽ ആദ്യമായിട്ട് തോറ്റാ തോറ്റപ്പോൾ രണ്ടുപേരും.
അപ്പം ഭയങ്കര
അത് ഈ സ്നേഹം എന്നൊക്കെ പറഞ്ഞ ഇതാ, തോക്കുവാണെങ്കിൽ രണ്ടും കൂടെ തോക്കും, ജയിക്കുവാണെങ്കിൽ രണ്ടും കൂടെ ജയിക്കും. അതാണ് ഈ സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ.
അപ്പം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി. കാരണം ഫസ്റ്റ് ടൈം തോക്കുന്നത് കൊണ്ടും മാത്രമല്ല എക്സാം ആ അല്ല, ഒരാളെങ്കിലും പാസ്സാകുമ്പോൾ വീട്ടിൽ പറയാലോ ഒരാളെങ്കിലും പാസ്സായി.
ആ എന്നാലും അവളും തോറ്റല്ലോ, അപ്പം പിന്നെ കുഴപ്പമില്ല. രണ്ടുപേരും തോറ്റുകൊണ്ട് സന്തോഷമായില്ലേ? ആ അങ്ങനെയുണ്ട്.
ആ
കണ്ടോ, നമ്മളെക്കാളും കടത്തി വിട്ടും. ആ പറഞ്ഞു.
അപ്പം ഭയങ്കരമായിട്ട് സങ്കടമായി രണ്ടുപേരും ഒന്നിച്ച് ഫെയിലായപ്പം.
ആ എത്ര എണ്ണത്തിന്? ഒരെണ്ണത്തിന്,
ഞാൻ ഒരെണ്ണത്തിന് പാസ്സായി, ഒരെണ്ണത്തിന് ഫെയിലായുള്ളൂ. ഇവള് രണ്ടിനും ഫെയിലായി.
രണ്ടെണ്ണത്തിന് പേര്.
സെമസ്റ്റർ ആയതുകൊണ്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് ഇവള് ഫെയിലായി, ഞാൻ ഒന്ന് ഫെയിലായി.
ആ ആ
അപ്പം അത് ഭയങ്കരമായിട്ട് സങ്കടമായി. കാരണം എക്സാം ഈസി ആയിരുന്നു. റിസൾട്ട് വന്നപ്പം ഫസ്റ്റ് സെമ്മും സെക്കൻഡ് സെമ്മും റിസൾട്ട് വരുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു, പാസ്സാകുമോ പാസ്സാകുമോ എന്ന് ഓർത്ത്. പക്ഷെ അത് പാസ്സായി. തേർഡ് സെമ്മിൽ ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നില്ല, കാരണം എക്സാം ഈസി ആയതുകൊണ്ട്. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ പെട്ടെന്ന് അച്ഛൻ ഞങ്ങൾ രണ്ടുപേരും ഫെയിലായെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ഷോക്കായി. കാരണം ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയും ചേട്ടായിയൊക്കെ എല്ലാ ആഴ്ചയിലും പണ്ടോട്ടേ വരുന്നത്. ഞങ്ങളും ചെറുപ്പത്തിൽ വന്നായിട്ട് തൊട്ട് വരുന്നുണ്ട്, റെഗുലറായിട്ടല്ല, ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. അത് കഴിഞ്ഞ് അത് ഭയങ്കരമായിട്ട് സങ്കടമായി. കാരണം ഇനി ഫോർത്ത് സെമസ്റ്റർ എഴുതുമ്പോൾ ഒരു പ്രശ്നം എന്നാന്ന് വെച്ചാൽ അത് ബ്രേക്ക് സെം ആണ്. ഫോർത്ത് സെമസ്റ്റർ നമ്മൾ ക്ലിയർ ചെയ്താലേ ഉള്ളൂ തേർഡ് ഇയറിലോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്കും ഇവക്കും തേർഡും ഫോർത്തും സെമസ്റ്റർ ഒന്നിച്ച് എഴുതേണ്ടി വരും. അപ്പോൾ അത് ഒരു വിഷയം പോയി കഴിഞ്ഞാൽ സിക്സ് മന്ത് ബാക്ക് ആകും. ഇപ്പം ഞങ്ങൾ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം എഴുതിയിട്ടാണ് വന്നേക്കുന്നത്, അത് എഴുതാൻ പറ്റത്തില്ല, ബാക്കിലോട്ട് ഞങ്ങളായി പോകും. അപ്പം അത് ഭയങ്കരമായിട്ടും സിക്സ് മന്ത് ബാക്ക് ആവുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സങ്കടം.
ഞങ്ങളെ ഞങ്ങളെ ടെൻഷൻ അടിപ്പിക്കാൻ നീ പെട്ടെന്ന് കാര്യം പറ, ഞങ്ങളൊക്കെ ഇപ്പം ടെൻഷനായി.
ആ എന്നിട്ട് ഞാൻ എന്നിട്ട് ഞാൻ നേർന്നു.
ആ
ഞാൻ എല്ലാ ദിവസവും ഞാൻ അന്തോണീസ് പുണ്യാളന്റെ നൊവേന ചൊല്ലും, അമ്മയും ചൊല്ലും.
ആ ആ മേഘ ചൊല്ലുവോ?
അമ്മ പറയും പതിമൂന്ന് പ്രാ ഏ ആ രണ്ടുപേരും ചൊല്ലും.
ആ
അമ്മ പറയും പതിമൂന്ന് പ്രാവശ്യം വീതം, ഇത് പതിമൂന്ന് പ്രാവശ്യം.
അമ്മ വന്നിട്ടുണ്ടോ?
അമ്മ പുറകിലുണ്ട്.
അവിടെ നിൽപ്പുണ്ട്. ആ
ആ പക്ഷേ അതിന് കാരണം ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കും. അപ്പം എല്ലാ പ്രാർത്ഥനയും ചൊല്ലുമ്പോൾ എനിക്ക് ഒരു ദിവസം പതിമൂന്ന് പ്രാവശ്യം ചൊല്ലാനുള്ള സമയമില്ലായിരുന്നു.
ആ അല്ല, നിങ്ങൾ ട്വിൻസ് ആയതുകൊണ്ട് പകുതി പകുതി ചൊല്ലിയാൽ മതിയായിരിക്കും.
പക്ഷെ ഞാൻ ഒരു ദിവസം
ആറര ആറരയും ചൊല്ലിയാൽ മതിയായിരിക്കും. അപ്പം അത് പതിമൂന്നാകുമല്ലോ. ആ ആ
അങ്ങനെ ഞാൻ എല്ലാ ദിവസവും ചൊല്ലും. പിന്നെ ഞാൻ ഒമ്പ ഞാൻ നേർന്ന ഒമ്പത് ചൊവ്വാഴ്ച ഞാൻ ഫാസ്റ്റിംഗ് എടുത്ത് ഓ അന്തോണീസ് നൊവേന ചൊല്ലി പ്രാർത്ഥിക്കും. ഒമ്പത് ചൊവ്വാഴ്ച ഞാൻ ഫാസ്റ്റിംഗ് എടുക്കും.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ നേർന്നു, ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് ഞാൻ നേർന്നു.
ആ അവളോ നീ അങ്ങനെ ചെയ്തോ?
എന്നിട്ട് ആ
മക എന്നാ ഇത് ഫാസ്റ്റിംഗ് എടുത്തോ?
ആ
ഇവള് കാണിക്കുന്നെല്ലാം കാണിക്കും, രണ്ടുപേരും അങ്ങനെയാ. ഓക്കെ.
എന്നിട്ട് എക്സാം എഴുതി. എക്സാം നല്ല ടഫായിരുന്നു.
ആ ആ
കാരണം പി പി ജി എന്ന് പറയുന്ന സബ്ജക്റ്റ് ഉണ്ട്, അത് Pharmacology, pathology, genetics.
എന്ന് വെച്ചാൽ എന്നാ ബി പി ജി എന്ന് പറഞ്ഞാ? Okay.
അപ്പം അത് മൂന്ന് വിഷയമാണ്, പക്ഷെ ഒരൊറ്റ പേപ്പറായിട്ട് നമ്മൾ എഴുതണം. അതിനകത്ത് കൂടുതൽ നമ്മൾ മെഡിസിൻസിനെ പറ്റി പഠിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഭയങ്കര പാടായിരുന്നു, ഇത്രയും സബ്ജക്ട്സ് ഒന്നിച്ച് എഴുതിയെടുക്കുക, പഠിക്കുക, എഴുതുക എന്നൊക്കെ.
ഓർത്തിരിക്കണം.
അപ്പം റിസൾട്ട് വരുന്നതിൻ്റെ തലേന്നായപ്പം ഞാൻ വീട്ടിൽ വിളിച്ച് ഞാൻ കരഞ്ഞു. ഞാൻ പപ്പായുടെ അടുത്ത് വിളിച്ച് കരഞ്ഞു.
ആ വഴക്ക് പറയില്ലല്ലോ, പിറ്റേ ദിവസം വഴക്ക് പറയില്ല.
പപ്പ
അതുകൊണ്ട് നേരത്തെ വിളിച്ചൊക്കെ അറിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ.
പപ്പ എന്ന് പറഞ്ഞ പപ്പ എന്ന് ഞങ്ങളുടെ ഇടവകപ്പള്ളി സ്വന്തം പള്ളിയിൽ എന്നും പപ്പ പോവും. എന്നിട്ട് പപ്പ ഇങ്ങനെ അമ്മ വരുമ്പോൾ അമ്മ വിളിക്കുമ്പോൾ പപ്പ വരാറില്ല.
ആ
പപ്പ പറയുന്നത് ഞാൻ മാതാവിൻ്റെ അടുത്ത് പോകുന്നുണ്ട്, എല്ലായിടത്തും പോകുന്നുണ്ടല്ലോ, പ്രാർത്ഥിക്കുന്നുണ്ട്.
ഉണ്ട്. ആ എൻ്റെ എൻ്റെ പള്ളിയിൽ ഇതെല്ലാം ഉണ്ടല്ലോ, അന്തോണീസ് പുണ്യാളനുണ്ടല്ലോ, മാതാവുണ്ടല്ലോ, പിന്നെ എന്തിനാ അങ്ങോട്ട് പോണേ?
ആ പക്ഷെ
ആ അല്ല, സ്റ്റാൻഡേർഡ് ആള്.
പക്ഷെ വിശ്വാസക്കുറവല്ല, പക്ഷെ പപ്പ പണിയാൻ പോകുന്നു അങ്ങനെ. ആ പപ്പ അപ്പം പപ്പ വരാൻ തുടങ്ങി.
ആ ഓക്കെ.
ഞങ്ങൾ തോറ്റു, ഞങ്ങൾ തേർഡ് സെമ്മിൽ ഫെയിലായപ്പം പപ്പയ്ക്കും അതൊരുപാട് ഹേർട്ട് ചെയ്തു.
ആ തോറ്റ. ആ ആ
പപ്പ വരാൻ തുടങ്ങി. പപ്പ അമ്മയും കൂടെ ബസ്സിൽ വരാൻ തുടങ്ങി.
ആ
എന്നിട്ട് പപ്പ പറഞ്ഞു, ഞാൻ പോകുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ആരുടെ പ്രാർത്ഥന കേട്ടില്ലല്ലോ, എൻ്റെ പ്രാർത്ഥന കേൾക്കും.
യേശുവേ, പരീക്ഷ തോറ്റതിൻ്റെ കാരണം പിടി കിട്ടിയോ? കിട്ടിയോ?
പപ്പ വരാൻ.
ആ ഹല്ലേലൂയ. ഒരു ദൈവാനുഭവത്തിലേക്ക് കൊണ്ടുവന്ന കർത്താവ്. തോറ്റതൊന്നും തോറ്റതല്ല മക്കളെ. നിങ്ങളൊക്കെ വിചാരിക്കും തോറ്റതെല്ലാം തോറ്റതാ. തോറ്റതൊന്നും തോറ്റതല്ലെന്നേ. ദൈവം ഒരു പുതിയ കാര്യം ചെയ്യുന്നതാണ്. നിങ്ങൾ വീണ് പോയെന്നൊക്കെ വിചാരിക്കുന്നത് വീണ് പോയതൊന്നും അല്ലെന്നേ. ദൈവം ഒരു പുതിയ കാര്യം ചെയ്യുന്നതാണ്. നമുക്ക് ബോധമില്ലാത്തതുകൊണ്ട് നമ്മൾ തോറ്റു വീണു എന്നൊക്കെ നമ്മൾ സങ്കടപ്പെടുക ഇല്ലെന്ന്. God is doing a new thing in your life. Hallelujah. ആ
അതിനുമുമ്പ് ഈ ഫോർത്ത് സെമസ്റ്റർ എക്സാം എഴുതുന്നതിന് മുമ്പ് ഇവളുടെ ടാഗ് മിസ്സായി.
ആ
ടാഗ് ഉണ്ടെങ്കിൽ നമുക്ക് എക്സാം ഹാളിൽ കയറത്തുള്ളൂ.
ആ വീണ്ടും ടെൻഷനായി.
അപ്പം ഞങ്ങളത് പ്രാർത്ഥിച്ചു. ആ കാരണം അപ്പം ഞങ്ങൾ നിങ്ങളെ പരീക്ഷിക്കുവാണോ, നമ്മൾ പിന്നെയും തോൽക്കാനുള്ള ഒരു അടയാളമാണോ എന്നു ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കും, ഇങ്ങനെ അടയാ എന്തെങ്കിലും അടയാളം കാണിച്ചിന്നെ റിസൾട്ടിൽ.
ആ ആ തോക്കാനുള്ള അടയാളം കണ്ടുകൊണ്ടിരിക്കുക. ആ
അപ്പം ഇങ്ങനെ നെഗറ്റീവായിട്ട് കാണിക്കുമ്പം എനിക്ക് പേടിയാകുക, ഇനിയിപ്പം തോക്കുവോ തോക്കുവോ അങ്ങനെ. അപ്പം ഞങ്ങൾ പെട്ടെന്ന് എന്ത് ഇപ്പം ഒരു കാര്യം നഷ്ടപ്പെടുമ്പോഴേ ആദ്യം പ്രാർത്ഥിക്കാൻ തോന്നിച്ചിട്ടുള്ള ഞാൻ പ്രാർത്ഥിക്കുന്നത് എങ്ങനെ കണ്ടുപിടിച്ച് തന്നെ ഞാൻ ഓടി ഒന്ന് നൊവേന ചൊല്ലിക്കൊള്ളാമെന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കും. ഞങ്ങളുടെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജ് ആയതുകൊണ്ട് ചാപ്പലുണ്ട്, എപ്പോഴും ഞങ്ങൾ അവിടെയാണ്, ചാപ്പലിനകത്താണ് എപ്പോഴും ഞങ്ങൾ. അപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കും. അപ്പം പെട്ടെന്ന് ഇവളുടെ ഇത് കിട്ടി, ടാഗ് കിട്ടി. ഞങ്ങൾ എക്സാമിന് കയറി, എക്സാം എഴുതി. റിസൾട്ട് വന്ന സമയപ്പോൾ ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ടെൻഷനായി, പേടിയായി. ഞങ്ങൾ വീട്ടിൽ വിളിച്ച് കരഞ്ഞു. കാരണം ഇനിയും തോറ്റു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
സിക്സ് മന്ത് ബാക്കും കൂടെ മാത്രമല്ല, നമുക്കൊരു എല്ലാവരും പാസ്സാകുന്നു, നമ്മൾ ഫെയിലാകുന്നതിനുള്ളൊരു വിഷമം.
നമുക്ക് നമുക്കൊരു സ്റ്റാൻഡേർഡൊക്കെ ഉള്ളതല്ലേ അല്ലേ? ഒരു സ്റ്റാൻഡേർഡും ഇല്ലാതെ കാര്യമില്ലല്ലോ.
ആ ഇതുവരെ നമ്മളങ്ങനെ ഫെയിലാകാതെ പെട്ടെന്ന് ഫെയില് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
ആ
അത് കഴിഞ്ഞ് റിസൾട്ട് മനസ്സിലായി.
അപ്പം ഫെയിലിയർ എന്നാന്നുള്ള മനസ്സിലായില്ലേ? അതും പഠിക്കണം. ആ
അപ്പം റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പം അച്ഛൻ അച്ഛനാണ് വന്ന് പറയുന്നത് റിസൾട്ട് പാസ്സായവരുടെ കാര്യമൊക്കെ. അപ്പം അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, മൂന്ന് കുട്ടികൾ ആണ് ഫെയിലായെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ കണ്ണ് നിറയാൻ തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞു, ആ മൂന്ന് കുട്ടികളിൽ ഞങ്ങൾ ഉണ്ടാകല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
ആ
എനിക്ക് ഞാൻ പ്രാർത്ഥിക്കുന്ന എല്ലാവരും പാസ്സാകണേന്നാണ് എപ്പോഴും, പക്ഷെ ആ മൂന്ന് പേരിൽ ഞങ്ങൾ ഉണ്ടാകല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം അച്ഛൻ ഞങ്ങൾ ഞങ്ങളുടെ രണ്ടുപേരുടെ പേര് പറഞ്ഞില്ല, മറ്റു മൂന്ന് കുട്ടികളുടെ പേര് പറഞ്ഞു. അപ്പോൾ ഞാൻ എടുത്ത് ചോദിച്ചു, അച്ഛാ സപ്ലി എക്സാമിൻ്റെ റിസൾട്ട് എന്തായെന്ന് ഞാൻ ചോദിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു, നീ എല്ലാം ക്ലിയർ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം എനിക്ക്
ഹാലേലുയാ. ആ
ഇവളെ ഏഴ് സബ്ജക്റ്റാണ്, രണ്ട് സെമസ്റ്ററും കൂടെ കൂട്ടി ഏഴ് സബ്ജക്റ്റാണ് ഇവളെ എഴുതിയെടുത്തത്.
ഏഴെണ്ണം ഉണ്ടായിരുന്നു, ഒറ്റയടിക്ക് ഏഴും കൂടെ ക്ലിയർ ആക്കി. അപ്പം അത്രയും ബുദ്ധി തലയിലുണ്ടായിരുന്നു. ആ ഹാലേലുയാ.
ഞാൻ അഞ്ച് അത് കഴിഞ്ഞ് അപ്പം ഞാൻ അത് കഴിഞ്ഞ് ഓടി ഞങ്ങൾ ചാപ്പലിൽ പോയി പ്രാർത്ഥിച്ചു, നന്ദി പറഞ്ഞു.
ആ യേശുവേ, how sweet മകളെ.
ഇപ്പം ഞങ്ങൾ
പ്രാർത്ഥിക്കാൻ പഠിച്ചു കുഞ്ഞുങ്ങൾ, അതാ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജീവിതത്തിൽ എന്ത് തകർച്ച വന്നാലും നീ പ്രാർത്ഥിക്കാൻ അറിയാവോ, നീ ജയിക്കാൻ പോവുക. ഹാലേലുയാ.
ഹല്ലേലൂയ.
ആ
ഇപ്പം ഞങ്ങൾ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം എഴുതിയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് നെക്സ്റ്റ് സെമസ്റ്ററിൽ ഒരു ഫയ ഒരു സബ്ജക്റ്റിൻ്റെ ബേസ് ചെയ്ത് ഫയൽ സബ്മിറ്റ് ചെയ്യണം.
ആ ആ
അപ്പം അത് ഓൾറെഡി ഒരു മാം അതിലെ റിക്വയർമെൻറ്റ്സ് ഒക്കെ എഴുതി സൈൻ ഇട്ട് തന്നിട്ട് പോയി, മാം പോയി. അപ്പം എന്നിട്ട് അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇപ്പം വേറൊരു സാറ് സാറ് റിസൈൻ ചെയ്ത് പോകും. അപ്പോൾ സാറിനും കൂടെ അതിലെല്ലാം സൈൻ ചെയ്യണം. അപ്പോൾ അത് എടുത്തിട്ട് വരാൻ പറഞ്ഞപ്പം ഞാൻ എഴുതിയ പകുതി കൂടുതൽ റിക്വയർമെൻറ്റ്സ് കാണുന്നില്ല. അപ്പം നേഴ്സിങ്ങിനാകുമ്പം ഒരുപാട് എഴുതാനുണ്ട്, കെയർ പ്ലാനൊക്കെ ഒരുപാട് എഴുതാനുണ്ട്, പ്രത്യേകിച്ച് ഈ സബ്ജക്റ്റിൻ്റെ കൂടുതലാണ് എഴുതാനുള്ളത്. അപ്പം ഞാൻ ചെന്ന് സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറൊരു പാവമായിരുന്നു. അപ്പം സാറിൻ്റെ അടുത്ത് സാറ് പറഞ്ഞു കുഴപ്പമില്ല, നീ വേറെ എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ടെൻഷനായി, കാരണം ഞാനിപ്പോൾ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാമിൻ്റെ ഇതിന് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുക, ഇത്രയും എഴുതുന്നത് പോസിബിൾ അല്ല.
ആ
അപ്പം ഞാനിങ്ങനെ അന്തോണീസ് പുണ്യാളനോട് പ്രാർത്ഥിച്ചു, തലേന്ന് തൊട്ട് പ്രാർത്ഥിക്കുന്ന, കണ്ടുപിടിച്ച് തന്നെ എനിക്ക് കണ്ടുപിടിച്ച് തന്നെ നാളെ വെക്കണം, കാരണം നാളെ സാറ് പോയി കഴിഞ്ഞാൽ എനിക്ക് വേറെ ഓപ്ഷൻ ഞാൻ വേറെ എഴുതേണ്ടി വരും. അപ്പം ഞാൻ എനിക്ക് അന്ന് ഞാൻ ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ റൂമിലും ക്ലാസ്സിലൊക്കെ കണ്ടുപിടിച്ചു, തപ്പി പിടിച്ചു. വന്നിട്ട് ഞാൻ ഞാൻ പോയി അന്തോണീസ് പുണ്യാളൻ നൊവേനൊക്കെ ചൊല്ലി, പക്ഷെ എനിക്ക് കിട്ടിയില്ല. പിറ്റേന്ന് സാറ് പോ സാറ് ക്ലാസ്സിൽ വന്നു, വൈവ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സാറ് ക്ലാസ്സിൽ വന്നപ്പോൾ എൻ്റെ മനസ്സിലോട്ട് പെട്ടെന്നൊരു തോന്നൽ വന്നു, ഫ്ലാഷ് കാർഡ് ഞാൻ മേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലൊന്ന് നീ ചെന്ന് നോക്കാനുള്ളൊരു തോന്നൽ. അപ്പോൾ ഞാൻ ഓടിച്ചെന്ന് എൻ്റെ ഫ്ലാഷ് കാർഡ് എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് എൻ്റെ ആ ഫുൾ റിക്വയർമെൻറ്റ്സ് ഇരിപ്പുണ്ട്.
ഹാലേലുയാ. ആ ആ
പെട്ടെന്നായിരുന്നു എനിക്കൊരു തോന്നൽ. അപ്പം അപ്പം തന്നെ സാ അത്രയും പേർ മുന്നിൽ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു കിട്ടി ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ ഓടിച്ചെന്ന് നൊവേന ചൊല്ലി ഞാൻ നന്ദി പറഞ്ഞു.
ആ
ഇപ്പം ഞങ്ങൾ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം.
ഓക്കെ.
ഇപ്പം എനിക്ക് പേടിയാണ്, ഒരു വട്ടം ഫെയിൽ ആയതുകൊണ്ട് ഓരോ എക്സാം കഴിയുമ്പോഴും.
ഇനി മേലെ നീ തോക്കത്തില്ല. കർത്താവിൻ്റെ കൃപ നിറയട്ടെ നിങ്ങളുടെ മേൽ, പരിശുദ്ധാത്മാവ് നിറയട്ടെ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവകൃപയുള്ള കുഞ്ഞുങ്ങളായിട്ട് ഉന്നത വിജയം ലഭിക്കട്ടെ. നമ്മളെ ദൈവം തന്നെ അനുഗ്രഹിക്കട്ടെ. ഇനി ഒരു ഒരു സപ്ലിമെൻ്റ് എഴുതാനുള്ള ഇട വരാതിരിക്കട്ടെ. കൃപ നിറയട്ടെ, ഉന്നത വിജയത്തെ. ഇനിയും ഈ ആൾത്താരുമെന്ന് സാക്ഷ്യപ്പെടുത്താൻ ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ശബരാനാഥാഹബാനായ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.